മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ വീണ്ടും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് പരാതിക്കാരനായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. ഹൈക്കോടതിയിൽ ഇതേക്കുറിച്ചുള്ള ഉപഹർജി അദ്ദേഹം നൽകിയിരുന്നു. കേന്ദ്ര ഏജൻസികൾക്ക് പരാതിയും കൊടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വീണ വിജയനെതിരെ ആരോപണം ഉന്നയിച്ചത്. വീണയുടെ ഉടമസ്ഥതയിലുള്ള exalogic കമ്പനിക്ക് അബുദാബി കൊമേഴ്സ് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട് എന്ന വിവരമാണ് ഷോൺ ജോർജ് പുറത്തുവിട്ടത്. ഇതിലൂടെ നടന്ന കോടികളുടെ ഇടപാട് ഉള്ളതാണോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞു. അതുമാത്രമല്ല, ഈ അക്കൗണ്ടുകളിലേക്ക് പണം വന്ന കമ്പനികളിൽ എസ് എൻ സി ലാവലിനും പ്രൈസ് വാട്ടർ കൂപ്പേഴ്സും ഉണ്ട് എന്നും ഷോൺ ജോർജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മറ്റ് കമ്പനികളിൽ നിന്നും പണം ഈ കമ്പനിയിലേക്ക്, എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക്, അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലെ അക്കൗണ്ടിലേക്ക് എത്തി. സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങൾ പലതും ശരിയാണെന്ന് തെളിയുകയാണെന്നും ഷോൺ ജോർജ് പറഞ്ഞു. അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയതിന് നൽകിയതിന് കൂടാതെ അദ്ദേഹം കേന്ദ്ര ഏജൻസികൾക്കും ഇതേക്കുറിച്ച് പരാതി നൽകിയിട്ടുണ്ട്. ഷോൺ ജോർജിന്റെ വാക്കുകളിലേക്ക്.
ഈ അക്കൗണ്ടിൽ വന്നിട്ടുള്ള കോടാനുകോടികളുടെ പണമിടപാടിൽ ഇവിടെ നടന്നിട്ടുള്ള കരിമണൽ കടനവും കരിമണൽ കടത്തുമായും അതുപോലെ തന്നെ മാസപ്പടിയുമായും ബന്ധമുണ്ട് എന്ന് ഞാൻ ഉറച്ചു സംശയിക്കുന്നു. S N C Lavalin S N C Lavalin കമ്പനിയിൽ നിന്നും ഈ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെല്ലാം കേരളം ചർച്ച ചെയ്ത മറ്റൊരു വിവാദ കമ്പനിയാണ് Price Price Water House Coopers P W C. ഈ കമ്പനിയിൽ നിന്നും വളരെ വലിയ തുക വീണയുടെ exalogic solutions എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്.
വീണ വിജയന്റെ exalogic സൊല്യൂഷന് അബുദാബിയിലെ കമേഴ്സ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട് എന്ന കാര്യമാണ് ഷോൺ ജോർജ് പറഞ്ഞത്. ഈ അക്കൗണ്ടിലേക്കാണ് S N C Lavalin, Price Water House Coopers തുടങ്ങിയ കമ്പനികളിൽ നിന്ന് പണം വന്നത്. ഇത് മാസപ്പടിയുമായിട്ടും അതുപോലെ തന്നെ എക്സാലോജിക്കിനെതിരെ ഉയർന്നു വന്ന മറ്റ് ആരോപണങ്ങൾക്കും സാധുതയേകുന്നതാണെന്നാണ് ഷോൺ ജോർജിന്റെ ആരോപണം. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഡാനി പോൾ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ഡാനി, കുറേയേറെ കാര്യങ്ങൾ ഷോൺ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. ഇപ്പോൾ വിദേശത്ത് ഒരു അക്കൗണ്ട് ഉണ്ട് എന്നത് ഒരു വലിയ കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ആ അക്കൗണ്ടിലേക്ക് പണം വന്ന കമ്പനികളുടെ വിവരങ്ങളും അതുപോലെ തന്നെ ഈ അക്കൗണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് പണം പോയിട്ടുണ്ട് എന്ന കാര്യവും ഷോൺ പറയുകയുണ്ടായല്ലോ. എന്തെല്ലാം കൂടുതൽ കാര്യങ്ങൾ എക്സാലോജിക്കിനെ കുഴപ്പത്തിലാക്കുന്ന രീതിയിൽ ഷോൺ ഇന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്?
മഞ്ജുഷ, ഷോൺ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അത് നിലവിൽ അദ്ദേഹം പറയുന്നത് ഇത്തരം കാര്യങ്ങളുടെ ആനുപാതികമായ തെളിവുകൾ താൻ ബന്ധപ്പെട്ടവർക്ക് കൈമാറിയിട്ടുണ്ട് എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്ന ആരോപണങ്ങൾ ഗുരുതര സ്വഭാവത്തിലുള്ളത് തന്നെയാണ്, ഒരു സംശയവുമില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഈ exalogic കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നേരത്തെയും വലിയ വിവാദങ്ങളിലേക്ക് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എത്തപ്പെടുമ്പോഴും ഇപ്പോൾ അതിന് ആനുപാതികമായി മറ്റ് വിവാ മറ്റ് വിവാദങ്ങൾ കൂടി വരികയാണ്. ഇവരുടെ കമ്പനിക്ക് ഒരു വിദേശ അക്കൗണ്ട് ഉണ്ട് എന്നതാണ് പറയുന്നത്. അതിലേക്ക് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന കമ്പനികൾ വലിയ രീതിയിലേക്ക് അതിലേക്ക് പണം വന്നിട്ടുണ്ട്. കോടാനുകോടി എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക്. ആ രീതിയിലേക്ക് പണം ഇവിടേക്ക് വന്നിട്ടുണ്ട്. അത് എന്തിനുള്ളത്, എന്തിനു വേണ്ടിയാണ് ഇത്തരം തുകകൾ കൈമാറി എന്നതാണ് ഗുരുതരമായി ഉന്നയിക്കുന്ന ചോദ്യം. അത് പല ഇടപാടുകളുമായി ബന്ധപ്പെട്ട് അത് കമ്മീഷൻ തുകയാണ് എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന കമ്പനികളാണ് ഈ രണ്ട് കമ്പനികളും തന്നെ വലിയ രീതിയിൽ വിവാദങ്ങളിലേക്ക്, സംസ്ഥാന രാഷ്ട്രീയത്തെ തന്നെ വലിയ രീതിയിലേക്ക് വിവാദത്തിലേക്ക് കൊണ്ടുവന്ന കമ്പനികൾ തന്നെയാണ്. എസ് എൻ സി ലാവലിനായാലും അത് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് ആയാലും വലിയ രീതിയിലേക്ക് വിവാദങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഇത് ഈ പണം നിക്ഷേപിച്ച കാലയളവും അവർ ഇവിടെ ബന്ധപ്പെട്ടിരുന്ന ആ സമയത്തുള്ള കാലയളവ് തന്നെയാണെന്ന് ഷോൺ ജോർജ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വിദേശ അക്കൗണ്ട് ഒരു ഇന്ത്യൻ പൗരനെ സൂക്ഷിക്കുന്നതിൽ അതിൽ മറ്റ് തെറ്റൊന്നുമില്ല. പക്ഷേ അത്തരം ഇടപാടുകൾ ഇൻകം ടാക്സ് ഏജൻസി അടക്കം കൃത്യമായി തന്നെ അറിയിച്ചിരിക്കണം. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന വീണ വിജയന്റെ അത്തരം സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം ഇവിടേക്ക് വന്നിരിക്കുന്ന പണം, വലിയ രീതിയിലേക്ക് വന്നിരിക്കുന്ന പണം അത് മറ്റ് അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്. അത് അത് വളരെ ഗുരുതര സ്വഭാവത്തോടെ അദ്ദേഹം ഉന്നയിക്കുന്നു. അത് അമേരിക്കയിലെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് പോയിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെയും അത് ഒരു ആരോപണം മാത്രമായി നിങ്ങൾ കരുതേണ്ടതില്ല, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് താനിത് പറയുന്നതെന്നാണ് ഷോൺ ജോർജ് പറയുന്നത്. അങ്ങനെ വിവിധ അക്കൗണ്ടുകളിലേക്ക് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്.
ഡാ- ഡാനി, ഇതിനകത്തൊരു കാര്യം, ഈ അക്കൗണ്ടിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്ന ഏതെല്ലാം കമ്പനികളിൽ നിന്ന് പണം വന്നു, എങ്ങോട്ടൊക്കെ പണം പോയി എന്ന് ഷോൺ പറയുമ്പോഴും ഇതിന്റെ രേഖകൾ ഷോൺ വാർത്താ സമ്മേളനത്തിൽ നൽകിയിട്ടില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ വിദേശ യാത്ര
ഇത് കേന്ദ്ര ഏജൻസികൾക്ക് താൻ നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കാര്യം വെളിയിൽ നിന്ന് വെളിയിൽ വന്ന് ഞാൻ പറയുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. ഇത് തെറ്റാണെങ്കിൽ ഈ ബന്ധപ്പെട്ടവർക്ക്, അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യവും അദ്ദേഹം പറയുകയാണ്, തനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ തൻ്റെ കൈവശമുണ്ട്. അതിലൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഈ വിവരം നൽകിയതാരാണ് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയാൽ അത് ചിലപ്പോൾ മറ്റൊരു ഗുരുതരമായ ഭവിഷ്യത്തിലേക്ക് പോകും എന്നുള്ള കാര്യവും പറയുകയാണല്ലോ ഷോൺ ജോർജ്.
തീർച്ചയായും മഞ്ജുഷ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഷോൺ ജോർജ് പറയുന്നത്. നിങ്ങളിതൊരു ആരോപണം എന്ന രീതിയിൽ തന്നെ കാണേണ്ടതില്ല, ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏൽക്കുന്നു. ഇത് പറയുന്നതിന് തനിക്ക് ആനുപാതികമായ തെളിവുകൾ അടക്കം തന്റെ പക്കലുണ്ട്. പക്ഷെ അത് മാധ്യമങ്ങൾക്കല്ല കൈമാറേണ്ടത്, ബന്ധപ്പെട്ട ഏജൻസികൾക്ക് തന്നെയാണ്. താനത് നൽകിയിട്ടുണ്ട് എന്നാണ് ഷോൺ ജോർജ് പറയുകയും ചെയ്യുന്നത്. ഇത് ഒരു ഉപഹർജിയായിട്ട് ഹൈക്കോടതിയിലേക്ക് അടക്കം വരുന്നു. മാസപ്പടി കേസിൽ ഷോൺ ജോർജ് നൽകിയ ഹർജികൾ വരും ദിവസങ്ങളിൽ പരിഗണിക്കാനിരിക്കെയാണ് ഉപഹർജി കൂടി ഇതിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും രീതിയിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് അടക്കമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതുമായി മുന്നോട്ട് പോകാമെന്ന് അദ്ദേഹം പരസ്യമായിട്ട് തന്നെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. താൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ തനിക്കെതിരെ വ- വസ്തുതാപരമല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് ആർക്കെങ്കിലും പുറത്തേക്ക് വരാമെങ്കിൽ അവർക്ക് മാനനഷ്ട കേസടക്കം കൊടുക്കാമെന്ന് ഷോൺ ജോർജ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പരസ്യമായ രീതിയിൽ തന്നെ വെല്ലുവിളി ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്റെ പക്കൽ വ്യക്തമായ വിവരങ്ങളുണ്ട്. ഇത് നൽകിയ വ്യക്തിയെക്കുറിച്ച് തനിക്ക് പുറത്ത് കാര്യങ്ങൾ പറയുവാൻ കഴിയുകയില്ല. രണ്ട് പേരുകൾ സംയുക്തമായ ഒരു അക്കൗണ്ടാണ് ആ, അബുദാ അബുദാബി ബാങ്കിലുള്ളത്. അത്തരം കാര്യങ്ങളുടെ വിശദാംശങ്ങളെല്ലാം തന്റെ പക്കലുണ്ട്. ഇവിടേക്ക് പണം വന്നതായി കൃത്യമായ രേഖകളോടുകൂടി തന്നെയാണ് താനത് പറയുന്നത്. പക്ഷെ അത് കൈമാറാൻ ആ, തനിക്ക് നിർവാഹമില്ല എന്നതടക്കം അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നു. എസ് എഫ് ഐ ഒ ഇക്കാര്യത്തിൽ അന്വേഷണം ആ, തുടരുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് താൻ ഈ- ഇത്തരം വസ്തുതകൾ കൂടി കൂട്ടിച്ചേർക്കുന്നത്. ഇത് സംബന്ധിച്ച ഈ അന്വേഷണ ഏജൻസികൾക്കും തന്നെയും വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരു തെളിവും യാതൊരു കാര്യം ഒരു രേഖയോ അടക്കമോ ഒന്നും തന്നെയും മാധ്യമങ്ങൾക്ക് അദ്ദേഹം നൽകിയിട്ടില്ല. താൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ആ, ഉപഹർജിയിൽ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപാകെ ചെയ്തിട്ടുള്ളത്.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഗുരുതരമായ ആരോപണമാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ ഷോൺ ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികൾ ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെന്ന് ഷോൺ പറയുകയാണ്. വിദേശ അക്കൗണ്ടിന്റെ വിവരങ്ങളാണ് ഷോൺ ജോർജ് ആരോപണമായി ഉന്നയിച്ചിരിക്കുന്നത്.